ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൂഗിളിനകത്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചെക്ക് ഡാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പുഴ മാത്രമാണ് കേട്ടോ കണ്ടത്. ഡാമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ടോയെന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞങ്ങൾ വന്നത് ഇവിടെ ആണോന്ന് അറിയത്തില്ല. കുറേ പേര് അവിടെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു ചേട്ടന്മാർ.
എൻ്റെ പൊന്നേ, ഒരു സ്ഥലം അന്വേഷിച്ച് വന്നതാ, അവസാനം അതിവിടെ എത്തിത്തീർന്നു.
ഇതിനേക്കാൾ നല്ല മറ്റേ ഭരണങ്ങാനത്ത് മറ്റേ പോകുന്നല്ലേ.
വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം കാണാനുണ്ടോയെന്ന് പോലും അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ സ്ഥലമൊക്കെ നല്ലതാണ്, നമുക്ക് വന്നിരിക്കാനൊക്കെ അവിടെ സൈഡിൽ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചത് ഞാൻ ടി വിയിൽ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ആ ടി വി കാണുന്നവരൊന്നുമല്ല. ഇനിയിപ്പോൾ ഇതല്ലാണ്ട് വേറെ സ്ഥലം ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങളേതായാലും ഇവിടെയാണ് വന്നത്. അപ്പോഴത്തേ അവിടെ ഒരു ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ആ ചേട്ടന് മീൻ വല്ലതും കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. പക്ഷേ ആ ചേട്ടന് മീൻ കിട്ടിയില്ലെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് വെള്ളത്തിൽ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ദേ കുഞ്ഞാപ്പിക്ക് വെള്ളം കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി നേരം കൂടെ അവിടെ നിന്നു.
അവളുടെ ഒരു ചെക്ക് ഡാം,
പിന്നെ ദേ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ഓപ്പൺ ജിംനേഷ്യം ഉണ്ടായിരുന്നു.
ഓപ്പൺ ജിംനേഷ്യം, പടനിലം.
അപ്പോൾ അവിടെ കയറി കേട്ടോ. അവിടെ കയറിയപ്പോൾ കുഞ്ഞാപ്പിക്ക് ഒരു പാർക്കൊക്കെ പോലെ കുഞ്ഞാപ്പിക്ക് തോന്നിയെന്ന് തോന്നുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അവൾക്ക്.
നീ കയറിയിരിക്കുന്നു, വീഴും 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 വീഴും.
അതിനെ ഒന്ന് കേറ്റ്. എന്നാ ഇവിടെ കേറ്റ് ചേട്ടാ, ഇത്ത കേറ്റ്. ഇവിടെയാണെങ്കിൽ ഇരിക്കാലോ. ഇവിടെ എന്നാ ചെയ്യുന്നെ? കാല് എത്തിയല്ല.
കണ്ടാ കണ്ടാ ഇതിനവരെ വന്നിരിക്കുകയാണ്. അയ്യോ വീഴും.
ശരിക്കും വെക്ക്. അതിനാ അതിനറിയത്തില്ല.
ചവിട്ട്. ആ പിടിക്കിത്തര്, കമ്പിയെ പിടി. ആ അത്തെ പിടി, ഈ കൈ കൊണ്ട് പിടി.
അത് വിട്ടു.
ഇത്തെ പിടി. ഇവിടെ കയറി.
പിന്നെ ദേ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ദേ കുഞ്ഞാപ്പിനെ മുടി വെട്ടിക്കാൻ വേണ്ടി കൊണ്ടേക്കാണ്. അപ്പോൾ ആൾക്ക് മേത്ത് ഇങ്ങനെ തുണി ഇടുന്ന ഇഷ്ടമില്ല കേട്ടോ.
എന്റെ മടി ഇരുത്തണോ?
ആദ്യം കുറച്ച് നേരം മര്യാദക്കിരുന്നു,
ഏ
എന്റെ മടി ഇരുത്തണോ?
പിന്നെ വഴക്കായിരുന്നു. അപ്പം ഞാൻ ഫോണിൽ വീഡിയോ കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു.
ഏ
പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
മിഷ ആ മിഷൻ കസാര ആ അങ്ങനെ ഇരിക്കേ. ഓ അത്ര
പിന്നെ ദേ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും കരച്ചിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ദേ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇന്നത്തെ ഒരു ദിവസം. Thank you.